ശബരിമലയിൽ കേന്ദ്ര ഇടപെടൽ വേണമെന്നതാണ് BJPയുടെ ഒപ്പുശേഖരണത്തിൽ ജനങ്ങളുടെ ആവശ്യമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് BJP നടപടികൾ ആരംഭിച്ചു. BJP പ്രതിനിധി സംഘം ഉടൻ ശബരിമലയിൽ സന്ദർശനം നടത്തും. സാഹചര്യം പ്രധാനമന്ത്രിയെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിട്ടുണ്ട്. മുന്നൊരുക്കങ്ങൾ നടത്താത്തതിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടയെന്നും പി.കെ. കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. തീർത്ഥാടനം ആരംഭത്തിലെ പാളി. ശബരിമലയിലുണ്ടായത് മനുഷ്യാവകാശ ലംഘനമെന്നും പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു.
BJPയുടെ ഒരു പ്രതിനിധി സംഘം ഉടൻ തന്നെ ശബരിമല സന്ദർശിക്കും. ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ശബരിമല ഉണ്ടാക്കാൻ, അത് ഉറപ്പുവരുത്താൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്, ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിശ്വാസികളുടെ 1 കോടി വിശ്വാസികളുടെ ഒപ്പ് ശേഖരിക്കാൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒപ്പ് ഞങ്ങൾ ശേഖരിക്കുന്നത്. ഒപ്പ് ശേഖരണത്തിൽ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത് ശബരിമലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നുള്ളതാണ്.